അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് കെണിയിലകപ്പെട്ട ഒരു കുരങ്ങിനെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും, ഈ പഴം, തൻ്റെ കയ്യിലുള്ള ആ പഴം ആ കുരങ്ങ് കൈവിട്ടിരുന്നുവെങ്കിൽ ആ കുരങ്ങിന് അതിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു എന്ന്. പക്ഷേ കുരങ്ങിന് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ കയ്യിലുള്ള ആ പഴത്തോടുള്ള അതിയായ ആഗ്രഹം മൂലം ആ വഴി കുരങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ, ആ പഴത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചതാണ് തനിക്ക് ഈ പ്രശ്നത്തിനുള്ള കാരണമെന്ന് ആ കുരങ്ങ് തിരിച്ചറിയാതെ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഈ ചിത്രം നമ്മുടെ ജീവിതത്തോടൊന്ന് നാം ഒന്ന് തട്ടിച്ചു നോക്കൂ. ജീവിതത്തെ വലിഞ്ഞു മുറുക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നാമും ആഗ്രഹിക്കുന്നുണ്ട് രക്ഷ കിട്ടാൻ. നല്ല ഭാവി നമ്മളും സ്വപ്നം കാണുന്നുണ്ട്. എല്ലാറ്റിനുമുപരി ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിൽ എത്താൻ നാമും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് വിലങ്ങ് തടിയാകുന്ന, നമ്മുടെ ഈ ആഗ്രഹങ്ങൾക്ക് വിലങ്ങ് തടിയാകുന്ന തടസ്സങ്ങളെ, കാരണങ്ങളെ ഈ കുരങ്ങ് തൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച പഴത്തെ പോലെ നാമും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ കാരണങ്ങളെ നാം നമ്മുടെ ജീവിതത്തോട് പ്രിയപ്പെട്ടതാക്കി മാറ്റിവെച്ചുകൊണ്ട് നല്ല ഭാവി സ്വപ്നം കാണുന്നത് എത്ര വിഡ്ഢിത്തമാണെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നില്ലേ, വൽ ആജിസ് മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. ദുർബലൻ എന്ന് പറയുന്നത് അവൻ ഇച്ഛയെ പിൻപറ്റുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ മേൽ വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുകയും ചെയ്യുന്നവനാണ്. നാം ഒന്ന് ആലോചിക്കണം, നിസാരമായ ലാഭത്തിന് വേണ്ടി ശാശ്വതമായ ഭാവിയെ നശിപ്പിക്കാതിരിക്കൂ. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.